Hello, welcome back to our channel. അപ്പോൾ ഞാൻ തുറന്നേക്കട്ടെ. എന്താ പറയുക, കുറേ പേരെടുത്ത് ഒന്നും പറയാനില്ല. ഹലോ, അപ്പോൾ എൻ്റെ പേര് ഹൈ ആരെങ്കിലും നോക്കണില്ല. Hello, welcome back to our channel. അപ്പോൾ welcome back to our channel. ഞാനെന്ത് യൂട്യൂബറായിട്ട് അങ്ങനൊന്നും പറയണ്ട. ഓ ചൂടും മനുഷ്യനെ ഉരുകും. ആ ഇനി ഇത് ഹലോ. അപ്പം ഇന്നത്തെ ശരിയായില്ലല്ലോ. ആ ഹലോ, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ പേർക്ക് കുറേ പേർക്കല്ല, ആർക്കും ഇല്ല സത്യത്തിലേ. ഹലോ, ഇന്നത്തെ അതെന്തിനാ ഇങ്ങനെ വരുന്നേ?
താനൊരിക്കൽ പറഞ്ഞില്ലേ, നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് കാത്തിരിപ്പാണ്.
ഹലോ ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ണ്ട് പകുതി പേരും പറയണത് ഞാൻ ക്യൂട്ടാന്നാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? മുട്ട അടിക്കണം എന്നുള്ളത്. അങ്ങനെ ആ ആഗ്രഹം ഞാൻ എൻ്റെ പതിനെട്ട് വയസ്സിൽ സാധിച്ച്. ഇപ്പം മുട്ട അടിച്ചിട്ട് ഒരു മാസം ഒന്ന് മാറി മാറിപ്പോകണം. തേങ്ങയുടെ മൂട് ഇങ്ങോട്ടെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതാണോ നിൻ്റെ ഇത്രയും വലിയ ആഗ്രഹം എന്ന് ചോദിച്ചു. അതെ, ഇതൊരാഗ്രഹമാണ്. കാരണം കുറേ നാൾ മനസ്സിൽ വെച്ച് നടന്ന് ഞാനത് നിറവേറി. അപ്പം എനിക്ക് എനിക്കതിൻ്റെ സന്തോഷം, അതെൻ്റെ ആഗ്രഹമായിരുന്നല്ലോ, അത് ഞാൻ സാധിച്ചെടുത്തല്ലോ. അപ്പോൾ ഇതാണ് ആ ഒരു കുട്ടി വീഡിയോ. കുട്ടി വീഡിയോ ഇപ്പം എത്ര വീഡിയോ ആയിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പറ്റില്ല, പക്ഷേ ഇത് ഞാൻ പറയണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. ബൈ ബൈ, അടുത്തൊരു വീഡിയോയിൽ വരാം. ടാറ്റാ.